നമസ്കാരം. ശബരിമല അടക്കം ഉള്ള ക്ഷേത്രങ്ങൾ അല്ലെങ്കിൽ ഹിന്ദു ക്ഷേത്രങ്ങളെല്ലാം വിശ്വാസികളുടെ നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ ഭരണത്തിന് കീഴിൽ വരണം എന്നുള്ള ആവശ്യം കുറെ കാലമായി ഇവിടെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഈ വിഷയം പക്ഷേ കാര്യമായി ചർച്ച ചെയ്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ ശക്തമായ ഒരു പ്രതിഷേധമോ ഒരു സമര പരിപാടിയോ അല്ലെങ്കിൽ ഒരു സുപ്രീം കോടതിയിലെ കൂടുതൽ നടപടികളോ ഒന്നും തന്നെ, സുപ്രീം കോടതിയിലെ ഹർജി അതിന്റെ കാര്യങ്ങളുമൊക്കെ പോയിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. എന്തൊക്കെയായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ പൊതുസമൂഹത്തിൽ, അതായത് ഹിന്ദു വിശ്വാസ സമൂഹത്തിൽ അങ്ങോട്ട് ഉണർന്നെണീറ്റ് നിൽക്കുന്നില്ല എന്നത് വാസ്തവമാണ്. അങ്ങനെ ശക്തമായ വാദം ഉന്നയിക്കാതെ അശക്തമായി നിലകൊണ്ടാൽ തീർച്ചയായിട്ടും ഇത്തരം ഭരണങ്ങൾ തുടരും. കഴിഞ്ഞ ദിവസം മതിഭരണം എന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. അദ്ദേഹം അടവ് മാറ്റി ചവിട്ടിയതാണ്, അല്ലെങ്കിൽ കളം മാറ്റി ചവിട്ടിയതാണ്. എന്നാൽ പോലും അദ്ദേഹം പറഞ്ഞത് സത്യമാണ്. ഇങ്ങനെ ഭരിച്ചു മുടിച്ച് തേച്ച് കഴുകാൻ വേണ്ടിയാണോ സർക്കാർ സംവിധാനങ്ങൾക്ക് കീഴിൽ ബോർഡുകൾ ഉണ്ടാക്കി, ഈ 3 ബോർഡുകൾ ഉണ്ടാക്കി ഇവിടെ ദേവസ്വം എന്ന് പറഞ്ഞ് ഭരിക്കുന്നത്? ഈ ഒരു വിഷയത്തിൽ ഒരു അപ്രിയ സത്യം പറഞ്ഞുകൊണ്ട് ഒരു അപ്രിയ സത്യം കൂടി എന്ന തലക്കെട്ടിൽ മുൻ സംസ്ഥാന പോലീസ് മേധാവി TP Senkumar sir ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഹിന്ദു റിലീജിയസ് എൻഡോവ്മെന്റ് ആക്ട്, അതായത് HREA പ്രകാരം വന്നിട്ടുള്ള ദേവസ്വം ആക്ട് ഹിന്ദു വിശ്വാസികളുടെ നിയന്ത്രണത്തിൽ വരാതെ ക്ഷേത്രങ്ങളിലെ കൊള്ളയടി നിർത്താനാവില്ല. അതായത് ഇത് യഥേഷ്ടം തുടരും. ഇപ്പോൾ പലരെയും കുറ്റം പറയുന്ന നമ്മളും മാധ്യമങ്ങളും എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടിരുന്ന ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ എന്ന പദവിയെക്കുറിച്ച് ഒന്നും മിണ്ടുന്നത് കണ്ടില്ല. അതെന്തേ? ഞാൻ 2018 മുതൽ ചൂണ്ടിക്കാണിക്കുന്നതാണ്. ഭരണഘടനയുടെ 7-ാം ഷെഡ്യൂളിൽ 3-ാം list, concurrent list item number 28 പ്രകാരം കേന്ദ്ര സർക്കാർ നിയമം ഉണ്ടാക്കി ദേവസ്വം നിയമങ്ങളെ നിയന്ത്രിക്കണം. അവിശ്വാസികൾക്ക് അതിൽ കൈകടത്താൻ പറ്റാതെയാകണം. എന്നാൽ മാത്രമേ ക്ഷേത്രങ്ങൾ സ്വതന്ത്രമാകൂ, അവിടെ സനാതന ധർമ്മം പഠിപ്പിക്കാൻ സാധിക്കൂ. ഇത് സത്യയുഗമോ ദ്വാപരയുഗമോ ത്രേതായുഗമോ പോലുമല്ല, കലിയുഗമാണ്. അതിനാൽ തന്നെ നാം അതനുസരിച്ച് പ്രവർത്തിക്കണം. ആയിരക്കണക്കിന് യുവതി യുവാക്കൾക്ക് നിരവധി കേസുകൾ ഉണ്ടാക്കാൻ മാത്രം ഉതകുന്ന പരിപാടികൾ ഉപേക്ഷിക്കണം. നാമജപമൊക്കെ ശ്രദ്ധിക്കുക. അപ്രിയ സത്യം പറയുക നല്ലതല്ല എന്നറിയാം, പക്ഷേ എന്ത് ചെയ്യാൻ എന്ന് പറഞ്ഞുകൊണ്ട് ശബരിമലയുടെയും ഒരു ക്ഷേത്രത്തിന്റെയും ചിത്രവും അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. നിരവധി കമന്റുകൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സെൻകുമാർ സാറിന്റെ ഈ ഒരു കുറിപ്പിൽ വരുന്നുണ്ട്. കേരളത്തിൽ ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിൽ ഉള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ദേവന്റെ സ്വത്തുക്കളുടെ കൃത്യമായ കണക്കെടുപ്പ് നടത്തണം. നമ്മളും നേരത്തെ പറഞ്ഞതാണ്. ഏറ്റവും ചുരുങ്ങിയത് ശബരിമല ക്ഷേത്രമെങ്കിലും കേന്ദ്രം ഏറ്റെടുത്ത് ഭക്തർക്ക് നൽകിയെങ്കിൽ എന്നൊക്കെ പലരും ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വിഷയം തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാർ ഇടപെട്ട് സുപ്രീം കോടതിയുടെ കൂടി അനുമതിയോടെ അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ കൂടി മേൽനോട്ടത്തിൽ ഇടപെട്ട് ക്ഷേത്രങ്ങൾ ഹിന്ദു വിശ്വാസങ്ങളുടെ ഒരു വിശ്വാസികളുടെ ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു സംഘടന അല്ലെങ്കിൽ ഒരു ബോർഡ് ഉണ്ടാക്കി, ഈ സർക്കാർ നിയന്ത്രണ ബോർഡല്ല, ഒരു സ്വതന്ത്ര ബോർഡ് ഉണ്ടാക്കി വിശ്വാസികൾ അതിന് പ്രത്യേകമായ നിയമാവലിയും മറ്റ് മാനദണ്ഡങ്ങളും ഒക്കെ സുപ്രീം കോടതിയുടെയും നമ്മുടെ ഭരണഘടനാ നിർദ്ദേശപ്രകാരവും രൂപം കൊണ്ട് ഒരു നിയമമാക്കി മാറ്റി കൃത്യമായ ഒരു ഭരണ നിർവഹണം നടത്താത്തിടത്തോളം കാലം ഈ മാറി മാറി വരുന്ന കമ്മികളും കൊങ്ങികളും ഇങ്ങനെ കട്ടുമുടിച്ചുകൊണ്ടേയിരിക്കും. ആ ഒരു അപ്രിയ സത്യമാണ് സെൻകുമാർ സാർ ഇപ്പോൾ പറഞ്ഞത്.